There is no discrimination against ഏജോ അല്ലെങ്കിൽ കോമ്പിറ്റൻസിയോ സ്കില്ലോ, അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല. ആര് വന്നാലും they are welcome. കുട്ടികളുടെ കയ്യിലേക്ക് ഒരു ടൈഗർ അല്ലെങ്കിൽ ഒരു ലയൺ അല്ലെങ്കിൽ ഒരു ഡോൾഫിൻ അല്ലെങ്കിൽ ഷാർക്ക് ഇത് കൊടുക്കുക എന്നുള്ളൊരാശയമായിരുന്നു. അങ്ങനെയാണ് ടോയ് ഫോറസ്റ്റ് എന്നുള്ളൊരു പേര് ഇട്ടത്. Now actually we do everything, including teddy bear, dolls. കസ്റ്റമറിന് എന്തുവാണോ റിക്വയർമെൻറ്റ്, അത് നമ്മളിവിടെ we manufacture it. കേരളത്തിലും we have a very small market. Mainly ഇത് നോർത്ത് ഓഫ് ഇന്ത്യയിലേക്കാണ് വിടുന്നത്, and of course we occasionally we give it to market in Middle East as well. ഇതൊരു വെരി ഇമ്പൾസീവ് ഡിസിഷൻ ആയിരുന്നു to get into entrepreneurship. അതൊരു ഭയങ്കര impulsive decision. I am an accidental entrepreneur. ഞാൻ അത് എല്ലായിടത്തും പറയാറുള്ളതാ. There is no background of business in my family, though business പഠിച്ചിട്ടുണ്ട്, മാനേ എം ബി എ പഠിച്ചിട്ടുണ്ട്. ബട്ട് ആക്ച്വൽ വേൾഡിൽ വരുമ്പോൾ ഇതാണ് ബിസിനസ് എന്ന് പറഞ്ഞു തരാനോ അതിൻ്റെ പിറ്റ്ഫോൾസ് എന്താണെന്നോ അതിൻ്റെ ഡ്രോബാക്സ് എന്താണെന്നൊന്നും നമ്മൾ ആ ഒരു വാർ ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴേ നമുക്കതൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഇത് ഒരു I I M കോഴിക്കോടിൻ്റെ ഒരു ഇൻക്യുബേറ്റഡ് പ്രോജക്റ്റും കൂടിയാണ്. ഞാനൊരു അലുമിനൈ ഓഫ് I I M ആണ്, ക- കോഴിക്കോടാണ്. അപ്പോൾ അവർക്കൊരു ഇൻക്യുബേഷൻ സെല്ലുണ്ട്. അപ്പം അവിടുത്തെ ഒരു ഇൻക്യുബേറ്റഡ് സ്റ്റാർട്ടപ്പും കൂടിയാണ് ഇത്.